അസ്സലാമലൈക്കും. അപ്പൊ എല്ലാവർക്കും ഞങ്ങൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആ പറ.
എല്ലാവരും വീഡിയോക്ക് സ്വാഗതം.
ആ സ്വാഗതം. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണ്. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല, അതാ അൽഹംദുലില്ലാ, സുഖമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വായന്ന് കയ്യിലേക്ക് റംസുമോനക്ക് ഇന്ന് സ്കൂൾ സ്കൂൾ ലീവാണ് കേട്ടാ. ഇന്ന് ശനിയാഴ്ച അല്ലേ, പരീക്ഷയാണ് സ്കൂള് അല്ലേ? പരീക്ഷ അല്ലേ? ആ അപ്പം റംസുമോൻ നല്ല അടിപൊളി ആയിട്ടുണ്ട് കേട്ടാ. ഞാൻ കൺ കൺമഷിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് റംസുമോൻക്ക് അല്ലേ? ആ ചെറുപ്പത്തിലൊക്കെ ഞാൻ നല്ല കണ്ണെഴുതി കൊടുക്കും കേട്ടാ. നല്ല ഇഷ്ടമാണ് കൺമഷി എഴുതി കൊടുക്കണത്. പിന്നെ ഇപ്പോൾ ഒരു വലുതായപ്പോൾ
നിങ്ങളാ കുത്ത് കാണിച്ചോ, കുത്ത് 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 രണ്ട് കുത്ത് നിങ്ങൾക്ക്.
ഏ ആ ആ കുത്ത്. അപ്പം ഞാനും റംസുമോനും മാത്രം ഇട്ടെന്ന് സെൻക്കാക്ക് ഇന്ന് പണി ഉണ്ടായിട്ട് പോയിക്കണ്.
ഇയ ഇയ ഇയ.
കല്യാണങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഉണ്ടാവുള്ളൂ, എന്നും ഉണ്ടാവൂല. കാനൊന്നും ഇല്ലാത്തൊരു പണിയാണ്. വെയിലൊന്നും കൊള്ളണ്ട. അപ്പോൾ നല്ലൊരു പണി കിട്ടിയിരിക്കുന്നു, താൽക്കാലികമായിട്ടാണെങ്കിലും നല്ലൊരു പണിയാണ് കിട്ടിയത്. പിന്നെ ആർക്കും തന്നെ പണിക്ക് പോകുമ്പോൾ അങ്ങനെ വീട്ടിൽ തന്നെ ഇങ്ങനെ ചടഞ്ഞിരിക്കുമ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇതാവണ്ടല്ലോ.
No, no, no.
അപ്പോൾ പണി കിട്ടിയപ്പോഴാണെങ്കിലും ആൾക്ക് നല്ല ഹാപ്പിയിലാണ്.
Yes.
പിന്നെ എല്ലാവരെയും കണ്ട് വർത്താനമൊക്കെ പറയുമ്പോൾ കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ കണ്ട് മാറി കിട്ടുമല്ലോ. വീട്ടിൽ തന്നെ ആവുമ്പോൾ, വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അപ്പോൾ ആൾക്കൊരു ചടപ്പാണ്.
ഉമ്മ മടിയ വീട് എടുത്തത്
ആ മതി മതിയോന്നാ കുറച്ചും കൂടെ എടുക്കാ.
ആ മതി മതിയാരോ മതിയാരോ
ഏ ഏ മതിയായിട്ടില്ലടോ.
മതിയാരോ
അപ്പോൾ ആദ്യത്തെ
പറയാൻ
അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ചാനൽ കാണുന്ന ആൾക്കാർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാ.
ഇനി എന്താ വെച്ചിട്ട് പറയാനുള്ളത്? ഏ ഏ ആരൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഏച്ചുട്ടിക്ക് ഭയങ്കര ആലോചന ഇരിക്കണം. എന്താ അറിയോ? ഏച്ചുട്ടിക്ക് പുറത്തേക്ക് കളിക്കാൻ പോകണം. വെയിലായിട്ട് ഞാൻ പുറത്ത് കളിക്കാനും വിട്ടിട്ടില്ല. നായ്ക്കളുണ്ട് ഇവിടെ നല്ല. അപ്പോൾ ഓന് പുറത്ത് ഈ ഉച്ചേൻ്റെ നേരത്തെ പുറത്തിറങ്ങി കളിക്കാൻ വേണ്ടിയിട്ടാണ് അവനക്ക്. നായ്ക്കൾ ഒന്നും കാട്ടൊന്നുമില്ല, എന്നാലും അത് കാണുമ്പോൾ എനിക്ക് പേടിയാണ്, ചീറി മണ്ടു ഓന്. അപ്പോൾ കട തുറക്കാൻ പോയിട്ടില്ല. ഇനി എന്തായാലും അസർ നിസ്കരിച്ചിങ്ങാണ്ട് തുറക്കാലോ വിചാരിച്ചിങ്ങാണ്ട്. നല്ല വെയിലാണ്, അടിക്കാനുണ്ട്.
അസുഖ
അപ്പം ഞാൻ അടിക്കാതിരുന്നാൽ ഇവന് പുറത്ത് കളിക്കും, വെയിലത്ത് കളിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏതായാലും നിസ്കാരം കഴിഞ്ഞിട്ട്
ഇമ്മച്ചെ നൂനുണ്ടോ പോവാ.
ആ പോവാം അടുക്ക്.
നൂനുണ്ടോ പോവാ.
അതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങളൊക്കെ, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്. ഇൻഷ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾ ചാ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക്.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും പറഞ്ഞ പിന്നെ നീ ചിരുന്നിട്ട്
അസ്സലാമലൈക്കും.
അല്ല കെടുക്ക.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും. ഹായ് ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ.
ഹായ്.